ഇവിടുത്തെ മറ്റ് പിരിയുന്ന ഒരു സിറ്റുവേഷൻ ഞാൻ എൻ്റെ ഒരു ഭയങ്കര ഭാഗ്യമാണ്. കാരണം ഞാനൊരു കൊറോണ സമയത്ത് അങ്ങനെ വെറുതെ ടെസ്റ്റ് ചെയ്തു. പിന്നെ അതങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചു. വിചാരിച്ചു പിന്നെ അങ്ങോട്ട് കേറണമെന്ന് പിന്നെ അങ്ങനെ കേറിയതാണ്. കേറി തൊട്ട് ഇത് കൊണ്ട് പറ്റുന്ന കാര്യമാണ് വിചാരിച്ചാണ്. അപ്പൊ എൻ്റെ മനസ്സിൽ ഇപ്പൊ ഈ ഡെപ്യൂട്ടി മീറ്റിങ്ങിനൊക്കെ പോകുമ്പോഴേ HM ഒക്കെ ഇങ്ങനെ നമ്മൾ ഒരുമിച്ച് ഒരു വാതിലുള്ള കടത്തി ഉള്ളിലൊരു പോലെ ഞാൻ പിറകിൽ എന്നൊക്കെ എന്തോ ഒരു ഭീകര ഇപ്പൊ അങ്ങനെ ഇരിക്കുന്നു പറയും. എന്നെ സംബന്ധിച്ച് ഒരു ഭീകരമാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഇങ്ങനെ ടൂറിന് ഞാൻ ഇങ്ങനെ ഇങ്ങനെ HM-മാരുടെയും ടൂറിലാ പോണത് വലിയ നിലയിലാട്ടോ എന്റെ ഉള്ളു കൊണ്ട് ഭയങ്കര എനിക്ക് ഒരു എനിക്കല്ലോ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഒരു ദൈവാനുഗ്രഹമാണ് ഇങ്ങനെ ഒരു മീറ്റിങ്ങിൽ ഇവിടെ വരാനും നിങ്ങളുടെ കൂടെ ഒന്ന് ഇങ്ങോട്ട് വരാനും ഒക്കെ സാധിച്ചത്. അപ്പോ യാത്രയയപ്പ് യോഗ DO sir ഞങ്ങളുടെ സ്കൂളിലൊക്കെ വരുമ്പോ ഇങ്ങനെ DO ഉണ്ടെന്നൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ ആ സ്കൂളിലും ഈ സ്കൂളിലൊക്കെ വന്നു സാർ വരുമ്പോ എല്ലാവരും ഇങ്ങനെ പുറത്ത് നോക്കും. ഞാൻ വരുന്നുണ്ടെന്ന് കാര്യമില്ല, കാറിലാണില്ല, സാർ ഇവിടെ എത്തിയിട്ടേ കാണുള്ളൂ, ഇവിടെ ഓഫീസിന് മുമ്പിൽ എത്തി നിങ്ങൾ സാർ കാണുള്ളൂ. അതുപോലെ തന്നെ നല്ല ഓഫീസിന്റെ മുമ്പിൽ നിൽക്കണം. ഇവർക്കറിയില്ലല്ലോ ആരാണ് എന്ന് കൃത്യമായിട്ട് അറിയില്ലല്ലോ. അപ്പൊ എന്തായാലും സാറിന്റെ ആ ഒരു ലാളിത്യം, ആ ഒരു രീതി, ഒരു എനിക്ക് തോന്നി ന്യൂജൻ DO എന്നാണ്. എന്റെയൊക്കെ മനസ്സിൽ DO എന്ന് വേറൊരു രൂപമാണ്. ഇത് ഒരു പുതുതലമുറയുടെ ഒരു DO. അതുപോലെ AE ആണെങ്കിൽ ഞങ്ങളുടെയൊക്കെ കൂടെ നടന്ന് മിണ്ടാൻ പറയാനും അത് പ്രത്യേക ഭാവത്തിൽ. അപ്പോൾ ഇതൊക്കെ ഈ തലമുറയുടെ പ്രത്യേകതയാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കുറേ DO-മാരെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ, പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഇങ്ങനെ ആളെ ഞങ്ങളുടെ ഇടയിലേക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ ആയിരിക്കണം ഒരു ഡി. ഇപ്പൊ ഈ HM-മാർക്കൊരു ഓൺലൈൻ മീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട് മാറ്റിന്റെ വക. ഇതിലൊക്കെ പറഞ്ഞ HM-മാര് അങ്ങനെ ഗൗരവം പിടിക്കരുത്, അത് അവരോട് നല്ല കമ്പനി എന്നൊക്കെയാണ്. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചു, അങ്ങനെയെങ്കിൽ അപ്പുറത്തായിരിക്കില്ലോ DO. അപ്പൊ അത് ഈ ഇങ്ങനെ സങ്കല്പിച്ചു.
അവരങ്ങനെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അപ്പുറത്തായിരിക്കുമല്ലോ എന്നൊക്കെ. എന്തായാലും ഇങ്ങനെ കൂടാൻ കഴിഞ്ഞതിൽ, ഇങ്ങനെ ഒരു സെഷനിലൊക്കെ ഇങ്ങനെ ആയിരിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ എച്ച് പിരിയുന്ന അച്ഛമ്മമാർ ഒക്കെ ഇങ്ങനെ കൂടാൻ കഴിഞ്ഞു, സന്തോഷം. അതുപോലെ ശൈലജ ടീച്ചർ ഞങ്ങളുടെ സയൻസിൻ്റെ ഇങ്ങനെ കൂടെ കാണാറുള്ളതാണ്. നല്ലൊരു ഇപ്പോൾ യൂണിവേഴ്സിറ്റി, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയൊക്കെ U3 അല്ലേ? എനിക്കറിയില്ല, പുതിയൊരു സംഘം തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഒരുമിച്ച് കൂടും ഇടയ്ക്ക്. അവർ ചെയ്യേണ്ട ചില നല്ല പ്രവർത്തികളൊക്കെ ചാർട്ട് ചെയ്യും. അവരത് തുടരുന്നുണ്ട്. ആരെങ്കിലും കേട്ടെന്നറിയില്ല, പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് ഇതിനെക്കുറിച്ചിട്ട്. അപ്പൊ അതിലൊക്കെ ഈ അധ്യാപകർ ഉണ്ടെങ്കിൽ നാടിന് നിങ്ങളുടെ അറിവ് എത്രയോ ഉള്ളവരായിരിക്കും ഈ പിരിയുന്നവരൊക്കെ. അതൊക്കെ ഒരു ഭാവനയായിരിക്കും ഈ നാടിന് കൊടുക്കാൻ പറ്റുന്നത്. അതിലൊക്കെ കൂടി ഇല്ലാതെ ഇനിയും മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ആരോഗ്യവുമായി എല്ലാം ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. അപ്പൊ നേരെ ഞാനൊരു കുഞ്ഞു കവിത ഇങ്ങനെ ഇവിടെ മുമ്പ് പഠിച്ചിങ്ങനെ ഓർമ്മയായിരുന്നു. ഞാനിങ്ങനെ ചൊല്ലിയാലോ? ഈ കവിതയാണ് കുട്ടികൾക്കുള്ള ശരിയുടെ ഭൂതപ്പാട്ടിലുള്ള അഞ്ചാറ് വരികളാണ്. ആറ്റിൻ വക്കത്തെ മാളികവീലെന്നാറ്റുകിട്ടോരുണ്ണി പിറന്നു, ഉണ്ണിക്കരയിലെ കൊണ്ടുണ്ണിക്കു കാതിൽ കൂടെ കൊടുക്കുന്നു, പാ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു, പാ കൊടുക്കുന്നു നങ്ങേലി. കാഞ്ചിയാമൊഴി തൊപ്പി പഠിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തവിളി കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വെച്ചാലോ ഭരിച്ചാലോ തലയിൽ വെച്ചാലേനരിച്ചാലോ തങ്കക്കൂട്ടിനെയാലോ പാടി തങ്കക്കട്ടിൽ പട്ടുവിരിച്ചിട്ട് തട്ടി ഉറക്കിയിട്ട് അങ്ങു മയങ്ങുന്നു നങ്ങേലി, അങ്ങു മയങ്ങുന്നു നങ്ങേലി, അങ്ങു മയങ്ങുന്നു നങ്ങേലി.